നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ Iran സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനിടെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുമോ എന്ന ആശങ്ക സ്വാഭാവികമായും ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ആശ്വാസ വാർത്തയായി സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്താൻ പാകിസ്ഥാനും Iran ഉം തയ്യാറാകുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. ഭീകരതാവളങ്ങൾ പരസ്പരം ആക്രമിച്ചതിനെ തുടർന്ന് രൂപപ്പെട്ട പ്രതിസന്ധി പരിഹരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പാകിസ്ഥാനും Iran ഉം. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ജലീൽ അബ്ബാസ് ജിലാനിയും Iran വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുള്ള ഹിയാനും വെള്ളിയാഴ്ച ഫോണിൽ സംസാരിച്ചതിനു പിന്നാലെയാണ് സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്താൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരും തമ്മിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രസിഡന്റ് ജലീൽ അബ്ബാസ് ജിലാനിയും ഇറാനിയൻ പ്രസിഡന്റ് ഹുസൈൻ അബ്ദുള്ളാഹിയാനും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ സംഘർഷത്തിന് അയവ് വരുത്താനുള്ള തീരുമാനമാണ് ഇരു രാജ്യങ്ങളും ചേർന്ന് എടുത്തിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും ചർച്ചയിലൂടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കും എന്നാണ് പറയുന്നത്. പാകിസ്ഥാനും Iran ഉം തമ്മിൽ സഹോദര ബന്ധമാണ്. അതുകൊണ്ട് ശത്രുത വെടിഞ്ഞ് ഇരുവരും സംഘർഷത്തിന് അയവ് വരുത്തുമെന്ന് പാക് അഡീഷണൽ വിദേശകാര്യ സെക്രട്ടറി റഹീം ഹയാത്ത് ഖുറേഷി മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടു രാജ്യങ്ങളും തമ്മിൽ പരസ്പരം ശത്രുത വെടിഞ്ഞ് സാഹോദര്യത്തോടെ Iran ഉമായി പ്രവർത്തിക്കാൻ പാകിസ്ഥാന് ആഗ്രഹമുള്ളതായി പാകിസ്ഥാൻ പ്രസിഡന്റ് ജലീൽ അബ്ബാസ് ജിലാനി അറിയിച്ചതായാണ് വിവരം. പ്രവർത്തന തലത്തിലുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ രണ്ട് മന്ത്രിമാരും സമ്മതിച്ചിരുന്നു. വലിയ ആക്രമണമായിരുന്നു പാകിസ്ഥാനു നേരെ Iran നടത്തിയത്. Iran ഇലെ നിരവധി ഭീകര കേന്ദ്രങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെട്ട് പാക് മാധ്യമങ്ങൾ തന്നെ രംഗത്ത് വന്നതിനു ശേഷമാണ് Iran പ്രത്യാക്രമണം നടത്തിയത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ അൽ അദിലിന്റെ ഏറ്റവും വലിയ ആസ്ഥാനം കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടന്നത്. ഇതേസമയം Iran ഇലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത് എന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. Balochistan Liberation Army, Balochistan Liberation Front തുടങ്ങിയ ബലൂചിസ്ത് വിഘടനവാദ തീവ്രവാദ ഗ്രൂപ്പുകൾ Iran ഇൽ സജീവമാണെന്നും അവിടെ ഇരുന്നു കൊണ്ട് അവർ പാക് വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നും പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് Iran ഭീകര സംഘടനയായ ജെയ്ഷെ അൽ അദിൽ രൂപീകരിച്ചത്. Iran ന്റെ തെക്ക് കിഴക്കൻ പ്രവിശ്യയായ സിസ്താൻ, ബലൂചിസ്ഥാൻ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സുന്നി ഭീകര സംഘടനയാണ് ഇത്. വർഷങ്ങളായി ജെയ്ഷെ അൽ അദിൽ ഇറാനിയൻ സുരക്ഷാ സേനയ്ക്കെതിരെ നിരന്തരം ആക്രമണം അഴിച്ചുവിടുകയാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ സിസ്താൻ ബലൂചിസ്ഥാനിലെ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമണം നടന്നിരുന്നു. പിന്നാലെ ആക്രമണത്തിന് ഉത്തരവാദിത്തം ജെയ്ഷെ അൽ അദിൽ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ പതിനൊന്ന് പോലീസുകാർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാന്റെയും അതിർത്തിയിലാണ് സിസ്താൻ ബലൂചിസ്ഥാൻ. Iran ന്റെ സുരക്ഷാ സേനയും സുന്നി ഭീകരരും മയക്കുമരുന്ന് കടത്തുകാരും മേഖലയിൽ നേരത്തെ ഏറ്റുമുട്ടിയിട്ടുണ്ട്. Iran ഇലെ ഏറ്റവും ദരിദ്രമായ പ്രദേശങ്ങളിലൊന്നാണ് സിസ്താൻ ബലൂചിസ്ഥാൻ. ഈ മേഖലയിലെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും സുന്നി വംശീയ ബലൂചിസ്ഥാനികളാണെന്നാണ് അൽ അറേബ്യ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നത്.
ഇസ്രയേലിന്റെ ചാര ആസ്ഥാനം എന്നാരോപിച്ചായിരുന്നു ആക്രമണമുണ്ടായത്. സിറിയയിൽ ഐ എസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിരുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. News desk, Malayali Vartha Plus.
Malayali Vartha Plus. Like, share and subscribe.